കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ പദ്ധതി ആനുകൂല്യമായിട്ടുള്ള PM Kisan Samman നിധിയുടെ 6000 രൂപ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് കൃഷിസ്ഥലം ഉള്ളവരാണോ? അല്ലെങ്കിൽ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്നവർ പോലും കർഷക രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്ത് അതിൻ്റെ വേരിഫിക്കേഷൻ നടത്തി ID കരസ്ഥമാക്കണം. കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാന നിർദ്ദേശമാണ്. എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നു. കേരളത്തിലും ഇപ്പോൾ അവസാന തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിനു മുൻപ് കർഷകർ ഇത് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. നമുക്ക് ലഭിക്കേണ്ട വിവിധ ആനുകൂല്യങ്ങൾ അത് മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടി ഇതൊരു അവസാന അറിയിപ്പായിട്ട് സ്വീകരിക്കുകയും ചെയ്യണം. അപ്പോൾ ഈ പ്രധാനപ്പെട്ട അറിയിപ്പിൻ്റെ മറ്റ് വിശദാംശങ്ങൾ കൂടി വീഡിയോയിലൂടെ അറിയിക്കുകയാണ്. എല്ലാവരിലേക്കും ഈ അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ സർക്കാർ പൊതുപദ്ധതി അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. PM Kisan Samman നിധിയുടെ സഹായമാണെങ്കിൽ വർഷം 6000 രൂപയാണ് ലഭിക്കുന്നത്. നമുക്ക് ഓരോ ഇൻസ്റ്റാൾമെൻറ്റിലും 2000 രൂപ വീതം ലഭിക്കുന്നു. ഇനി ഈ ജൂൺ മാസത്തിൽ നമുക്ക് അടുത്ത ഗഡു 20ാമത്തെ ഗഡു വിതരണത്തിന് കൂടി കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുകയാണ്. ഈ തുക നമുക്ക് തടസ്സമില്ലാതെ തന്നെ അക്കൗണ്ടിലേക്ക് ലഭിക്കും. എന്നാൽ അടുത്ത ഗഡു മുതൽ വിതരണം ചെയ്യുമ്പോൾ കർഷക രജിസ്ട്രിയിലുള്ള അംഗത്വം ഉൾപ്പെടെ പരിശോധിക്കപ്പെടുമെന്നാണ് പുതിയ അറിയിപ്പ് വരുന്നത്. ഇനി അത് മാത്രമല്ല, കേന്ദ്ര സർക്കാർ കർഷകർക്ക് നൽകുന്ന വിവിധ സബ്സിഡി ആനുകൂല്യങ്ങൾ, അത് രാസവളങ്ങൾക്കുൾപ്പെടെ സബ്സിഡികൾ നൽകുന്നുണ്ട്. ഇനി അത് മാത്രമല്ല, കാർഷിക യന്ത്രവൽക്കരണ പദ്ധതികളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വിവിധ പദ്ധതികൾക്കും വിള ഇൻഷുറൻസിനും കാർഷിക ലോണ് നമുക്ക് വേണമെങ്കിലും കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പയാണ് എങ്കിൽ പോലും കർഷക രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ നമുക്കിനി മുതൽ ഒരു ID generate ആവും. അത് കൃഷിഭവൻ മുഖാന്തരമുള്ള വേരിഫിക്കേഷനാണ്. ഇത് ജനറേറ്റായി ഈ ID ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് ഭാവിയിലേക്ക് ഒരു പ്രധാന രേഖയായിട്ട് മാറ്റപ്പെടുകയാണ്. ഇതിനുവേണ്ടി അവസാന തീയതി ഇപ്പോൾ സംസ്ഥാനത്ത് അറിയിച്ചിട്ടുള്ളത് ജൂലൈ മാസം 31-ാം തീയതിയാണ്. അതിനു മുൻപ് തന്നെ കൃഷിഭവനിൽ കർഷകർ നേരിട്ടെത്തി വേണം ഈ വേരിഫിക്കേഷൻ പൂർത്തിയാക്കുന്നതിന് വേണ്ടി. നമ്മൾ കൊണ്ടുപോകേണ്ട രേഖകളെന്ന് പറയുന്നത് നമ്മളുടെ സ്ഥലത്തിൻ്റെ കരമടച്ച രസീതിൻ്റെ പകർപ്പ്, അതോടൊപ്പം തന്നെ കർഷകൻ്റെ ആധാറും ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറും, OTP അധിഷ്ഠിത വേരിഫിക്കേഷനുണ്ട്. അതുകൊണ്ട് തന്നെ പ്രായമായ കർഷകരാണെങ്കിൽ കൂടെ മറ്റാരെങ്കിലുമൊക്കെ പോകുന്നതിന് വേണ്ടി കൂടി ശ്രദ്ധിക്കുക. ഫോണിൽ വരുന്ന OTP ഉൾപ്പെടെ കൃത്യസമയത്ത് ഉദ്യോഗസ്ഥർക്ക് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. ആ രീതിയിലുള്ള വേരിഫിക്കേഷൻ ഉൾപ്പെടെ പൂർത്തിയാക്കേണ്ടതുണ്ട്. തടസ്സമില്ലാതെ ഇത് പൂർത്തിയാക്കിയെങ്കിലേ കർഷക രജിസ്ട്രി വേരിഫിക്കേഷൻ പൂർത്തിയാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇതൊരു പ്രധാന അറിയിപ്പായിട്ട് സ്വീകരിക്കണം. നിലവിൽ ഇത് ചെയ്തിട്ടുള്ളവർ ഇനി ചെയ്യേണ്ട ആവശ്യമില്ല. ഇതൊറ്റ തവണ പൂർത്തിയാക്കിയാലും മതിയാകും. ഇനി അത് മാത്രമല്ല, കിസാൻ സമ്മാൻ നിധി പദ്ധതിയിലെ പുതിയ രജിസ്ട്രേഷന് വേണ്ടിയുള്ള ക്രമീകരണമല്ല ഇത്. നിലവിൽ ആനുകൂല്യം ലഭിക്കുന്നവർക്കും അതോടൊപ്പം തന്നെ കൃഷിഭൂമിയുള്ളവർക്കും, കിസാൻ സമ്മാൻ നിധിയിൽ ഇല്ലെങ്കിലും നമുക്ക് സ്വന്തമായിട്ട് കൃഷിഭൂമി ഉണ്ട് എങ്കിൽ, അതിൽ കൃഷിയുണ്ട് എങ്കിൽ, അതല്ല ഇനിയിപ്പം മറ്റ് കാർഷിക ലോൺ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ കർഷക രജിസ്ട്രിയിലുള്ള വേരിഫിക്കേഷൻ കൃത്യമായിട്ട് പൂർത്തിയാക്കിയിരിക്കണം. അതൊരു പ്രധാന കാര്യം തന്നെയാണ്. ഇനി ഇതുമായിട്ട് ബന്ധപ്പെടാത്ത മറ്റൊരു കാര്യം കൂടിയുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ കതിർ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ. ഇതിലേക്കുള്ള രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴി ചെയ്യാൻ സാധിക്കും. എന്നാൽ നമുക്ക് കൃഷിഭവൻ മുഖാന്തരമാണ് കർഷക രജിസ്ട്രിയിലേക്കുള്ള ഈ വേരിഫിക്കേഷൻ എന്നുള്ള കാര്യം എല്ലാവരും ഒന്ന് തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. അപ്പോൾ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്ന് ലഭിക്കാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ പേജ് ഫോളോ ചെയ്യുക.